എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും PSC മെന്ററിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വന്നത്. ഡിസംബർ മാസം 16-ാം തീയതി കുറച്ച് നോട്ടിഫിക്കേഷൻസ് വന്നു. അതിനോടൊപ്പം തന്നെ PSCയുടെ യോഗമുണ്ടായിരുന്നു, അല്ലെങ്കിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡിസംബർ 30-ഓടുകൂടി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനെ കുറിച്ചൊരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായ വിവരത്തിലേക്കാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നോക്കുക, 2024 ഡിസംബർ മാസം 16-ാം തീയതി വരുന്ന ഈ കമ്മീഷൻ്റെ യോഗ തീരുമാനമാണ്. 109 കാറ്റഗറിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ മാസം 16-ാം തീയതി യോഗം കൂടുക എന്ന് പറയുന്നത് ഒരു 30-ഓടുകൂടി നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ ഒന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Surgical Oncology, Kerala College വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ. ഇതൊക്കെ സ്റ്റേറ്റ് ലെവൽ എക്സാമാണ് കേട്ടോ. കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Hotel Management, ഭാരതീയ ചികിത്സാ വകുപ്പിൽ സ്പെഷ്യലിസ്റ്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Group 4 Planning Wing Assistant Town Planner, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Group 3 LIDE Sub Group Civil Wing Assistant Engineer. ഇതൊക്കെ ടെക്നിക്കലായിട്ട് വരുന്ന അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് വരുന്ന കുറേ വേക്കൻസീസ് ആണ്. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Communicative English, Kerala Higher Secondary വിദ്യാഭ്യാസ വകുപ്പിൽ HSA പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ HSA പോസ്റ്റും അല്ലെങ്കിൽ HSAയുടെ നോട്ടിഫിക്കേഷനും ഈ ഡിസംബർ 30-ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ എക്സാം എന്ന് പലരും കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ്. Public Service Commission, Government Secretariat, Advocate General Office, State Audit വകുപ്പ്, Vigilance Tribunal Office, Enquiry Commissioner and Special Judge Office എന്നിവിടങ്ങളിൽ അസിസ്റ്റൻറ്റ്, നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന പേരിൽ വിളിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് നോട്ടിഫിക്കേഷൻ ഡിസംബർ 30-ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിൽ, പൊതുമരാമത്തിൽ ഇലക്ട്രോണിക്സ് വിങ്ങിലാണ് എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ്, അതായത് ഓവർസിയർ ഗ്രേഡ് 1 ഇലക്ട്രോണിക്സ്. ഇതും ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രൊഫഷണൽ അല്ലെങ്കിൽ ടെക്നിക്കൽ വിങ് ആയിട്ടാണ് വരുന്നത്. പൊതുമരാമത്ത് ജലസേന വകുപ്പിൽ ഒന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ, വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ, പുരാവസ്തു വകുപ്പിൽ ഫോട്ടോഗ്രാഫർ. ഇത്രയും നമുക്ക് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒഴിവാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണലായി പഠിച്ച അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് പഠിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ, ഇനി വരാൻ പോകുന്നത് കോമൺ ആണ്. കേരള പോലീസ് വകുപ്പിൽ വർഷം തോറും വിളിക്കുന്ന ഒരു കാര്യമാണ് Woman Police Constable. Women Police Constable, Women Police ബറ്റാലിയനിലേക്ക് ക്ഷണിക്കുകയാണ്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ നമ്മളിവിടെ ഫോഴ്സിൻ്റെ ക്ലാസ് ജനുവരി 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിവിടെ CPO, WCPO തുടങ്ങിയ പോസ്റ്റുകൾക്കുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ ആരംഭിക്കുന്നു, സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. മറ്റൊരു കാര്യം, IRB വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ. ഇതിൻ്റെ പ്രത്യേകത +2 അല്ല, 10th ക്വാളിഫിക്കേഷനാണ്. കാരണം ഇതിന് കുറച്ചുകൂടി ശാരീരിക ക്ഷമതയും അതുപോലെ തന്നെ ഫിസിക്കൽ കുറച്ചുകൂടി കൂടുതലുള്ള ഒരു പോസ്റ്റാണ് ഈ IRBയിലെ പോലീസ് എന്ന് പറയുന്നത്. Police Indian Reserve Battalion Regular Wing police വകുപ്പിൽ കോൺസ്റ്റബിൾ. ഇത് രണ്ടും കോമൺ ആയിട്ട് വരുന്നതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സിവിൽ ഡ്രാഫ്റ്റ്സ്മാൻ, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ്, വനിതാ ശിശു വികസന വകുപ്പിൽ കെയർ ടേക്കർ ഫീമെയിൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ, ട്രാവൻകൂർ ടൈറ്റാനിയത്തിൽ അസിസ്റ്റൻറ്റ് മാനേജർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ജില്ലാതലത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു 16 നോട്ടിഫിക്കേഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ HSA, ഞാൻ പറഞ്ഞു വീണ്ടും പറയുന്നു, HSAയുടെ പല പോസ്റ്റുകൾ അല്ലെങ്കിൽ പല സബ്ജക്റ്റുകളിലേക്കുമുള്ള HSA notification പ്രതീക്ഷിക്കാം. ഡിസംബർ 30-ഓടുകൂടി തന്നെ വരാം. നമ്മൾ പ്രധാനമായും പറഞ്ഞതെന്ന് പറയുന്നത് കോമൺ ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്? സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, WCPO വരുന്നുണ്ട്, അതുപോലെ തന്നെ IRB കോൺസ്റ്റബിളും വരുന്നുണ്ട്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചിരിക്കുക. 16-ാം തീയതി നടന്ന കമ്മീഷൻ യോഗ തീരുമാനത്തിൽ ഡിസംബർ 30-ഓടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻസാണ്. ഈ പറഞ്ഞ 31 നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ 109ഓളം നോട്ടിഫിക്കേഷനാണ് ഡിസംബർ 30-ഓടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പം ഒരുവിധപ്പെട്ട എല്ലാം അല്ലെങ്കിൽ ഏകദേശമുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ളതെല്ലാം ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണലി പഠിച്ചവർക്കുള്ളതാണ്. HSA ആണെങ്കിലും HSA എല്ലാം വരാൻ സാധ്യതയുണ്ട് ഡിസംബർ 30-ഓടുകൂടി. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ ഒന്ന് റെഡിയായിരിക്കുക, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഒരു കാര്യമുള്ളത്, civil police officer, beat forest officer, ഫയർമാന്റെ notification 16-ാം തീയതി വന്നു കഴിഞ്ഞു. CPO, WCPO ഉൾപ്പെടെ ഫോഴ്സ് എന്ന കോഴ്സ് ആരംഭിക്കുകയാണ് ജനുവരി 1-ാം തീയതി മുതലാണ്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ബാച്ചും ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് KS മെന്ററിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. അതായത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെ അത് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വരുമെന്ന് PSC പറഞ്ഞിട്ടുള്ളതാണ്. അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെയുള്ള 10th +2 level exam ഇനി വരാനുണ്ട്, നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അതിനെ മുൻനിർത്തിക്കൊണ്ടൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. 10th 12th level common batch ആരംഭിക്കുകയാണ്. അതും ജനുവരി 1-ന് തന്നെയാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ 10th prelims December 28-ന് ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ ഉടൻ തന്നെ 10th mains, അത് കഴിഞ്ഞല്ല ആദ്യത്തെ ഒരു സ്റ്റേജ് തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ 10th മെയിൻസിൻ്റെ ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് OA ഉൾപ്പെടെയുള്ള പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണത്. അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് അപ്പോൾ ഡിസംബർ 30-ന് നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചിരിക്കാം. PSC വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനും ഒരു ഉദ്യോഗാർത്ഥിയും കളയരുത്, മിസ് ചെയ്യരുത്. മാക്സിമം എല്ലാ എക്സാം അറ്റൻഡ് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് വേണം. ആ ഗൈഡൻസിനെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ അത് നിങ്ങൾ എന്ത് ചെയ്യുക, റാങ്ക് ലിസ്റ്റിൽ കയറുക, ജോലിക്ക് കയറുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ PSC mentor എന്ന യൂട്യൂബ് ചാനൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് ടെലഗ്രാം ചാനലുണ്ട്, PSC മെൻറ്ററിൻ്റെ ടെലഗ്രാം ചാനലുണ്ട്. PDF ഉൾപ്പെടെയുള്ള നോട്ട്സ് എല്ലാം ഞങ്ങൾ അതിലാണ് ഷെയർ ചെയ്യുന്നത്. ടെലഗ്രാം ചാനൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക, നന്നായിട്ട് തന്നെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. Okay, bye.